അടുത്ത ദിവസം ഞാൻ അനുഭവിച്ചൊരു കാര്യം കൂടി എൻ്റെ അശ്രഭ കുറഞ്ഞു ചന്ദ്രേട്ടൻ അത് പറയണം അത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം പത്രക്കാരുണ്ടെങ്കിൽ അവരും ഛർദ്ദിക്കണം ഞാൻ രാവിലെ ഇരിക്കുകയാണ് വീട്ടിൽ വീട്ടിൽ ഞാനും എൻ്റെ ഭാര്യയും കുട്ടികളൊക്കെ ജോലിക്കാരാണ് മരുമക്കളൊക്കെ വലിയ വലിയ ഡോക്ടർമാരാണ് ഞാനും എൻ്റെ ഭാര്യയും അവിടെ നിൽക്കുന്ന പയ്യനും ഒരു ഫോൺ വന്നു എനിക്ക് സെൻട്രൽ ഗവൺമെൻ്റിൻ്റെ ഉദ്യോഗസ്ഥന്മാരാണ് ഹരിദാസേട്ടൻ അവിടെ ഉണ്ടോ കാണണം ഹരിദാസായിട്ട് ഗിഫ്റ്റുണ്ട് ഗിഫ്റ്റ് ഞാൻ പറഞ്ഞു വേം വരണം കാണില് എനിക്ക് സ്കൂളിൽ പോകണം കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനിരിക്കുന്ന മുറിയിലേക്ക് ഒരു പെൺകുട്ടിയും രണ്ട് പുരുഷന്മാരും കയറി വന്നു ഗിഫ്റ്റും ഉണ്ട് ഗിഫ്റ്റ് ഞാൻ എഴുന്നേറ്റ് വന്നു ഗിഫ്റ്റിങ്ങനെ പൊന്തിച്ചു ഗിഫ്റ്റിങ്ങനെ പൊന്തിച്ചപ്പോൾ ഗിഫ്റ്റിൻ്റെ മുകളിൽ എന്തുണ്ട് ഈ അശോകസ്തംഭമുണ്ട് ഈ ഗിഫ്റ്റിൻ്റെ മുകളിൽ ഇതാ ഈ അശോകസ്തംഭം എം പി ആകുമ്പോൾ ഉള്ള അശോകസ്തംഭം അപ്പം എനിക്ക് മനസ്സായിട്ട് അവിടുന്ന് കൊടുത്തത് എവിടെ നിന്ന് ഞാൻ പറഞ്ഞു ഞാൻ അത് തൊടില്ല ഞാൻ അത് തൊടില്ല തുടരണമെങ്കിൽ പൊളിക്കണം ഇത് പൊളിക്കണം നല്ലാണ്ട് തൊടില്ല ഉദ്യോഗസ്ഥന്മാർ പൊളിച്ചു പൊളിച്ചപ്പോൾ എന്താണോ പള്ളി പൊളിച്ചുണ്ടാക്കിയ തരത്തെ ക്ഷേത്രം അതൊക്കെ മനസ്സിലായാ ക്ഷേത്രം അതിങ്ങനെ കുറഞ്ഞിരിക്കുക ഞാൻ പറഞ്ഞു ഇത് ഞാൻ തൊടുവിൽ വാങ്ങി വയ്ക്കൂല്ല കാരണം എൻ്റെ അമ്മയുടെ ഫോട്ടോ ആണത് അച്ഛനില്ലാതെ വളർത്തിയ അമ്മ സകല കോളേജുകളിലും കെ എസ് യുവിന് വേണ്ടി സമരം ചെയ്ത് പുറത്താക്കപ്പെട്ടപ്പോഴൊക്കെ കള്ളത്തരം പറഞ്ഞ് ജീവിച്ച ഞാൻ എൻ്റെ അമ്മയാണെല്ലാം ഇത് ഞാൻ സ്വീകരിച്ചാൽ ഇന്ന് എൻ്റെ രാത്രി അമ്മ പ്രേതമായി വന്ന് എൻ്റെ കഴുത്തിന് പിടിക്കും എടാ ദുഷ്ട ഇതെങ്ങനെ നീ വാങ്ങി അപ്പോഴേക്ക് ഞാൻ കരഞ്ഞു അതുകൊണ്ട് ദയവായി നിങ്ങളത് എടുത്തു പോകണം അതുകൊടു ഒരു പെൺകുട്ടി ആണ് കരഞ്ഞു ഞാൻ പറഞ്ഞു എന്തിനാ ഈ വാ പിടിച്ചു ഞാൻ കയ്യേ ഞാൻ പൊന്നാനി അങ്ങാടിയിലൊരു മുസ്ലിം കുട്ടിയാണ് ഹരിദാസ് ഹരിദാസേറിൻ്റെ സ്കൂളിലാണ് ഞാൻ പഠിച്ചത് കൊല്ലത്തിൽ ആറ് പ്രസംഗം കേൾക്കും പക്ഷേ ഇതുപോലെ മാനസികമായി ഉയർന്നൊരു അറിയില്ല ഞാൻ കോൺഗ്രസ് കാര്യത്തിയാണ് അവയ്ക്ക് കൂടുതലിഷ്ടമായിട്ട് ബാ യോഗനിക്കൊന്നും വേണ്ട എപ്പോൾ എന്താണേലും വന്നോ കറിയൊന്നും ചെയ്യരുത് ഒരു ചെറുപ്പക്കാരൻ ഞാൻ സഖാവാണ് ഞാൻ പറഞ്ഞു മോനെ എനിക്ക് സഖാക്കളോട് ഒരു വിരോധവുമില്ല കാരണം നെഹ്റുവിന് ഏറ്റവും ഇഷ്ടം ആരോടായിരുന്നു എനിക്കറിയോ എ കെ ജിയോട് എ കെ ജി അദ്ദേഹം വിളിച്ച കോംറേഡ് എന്നാണ് കൂട്ടുകാരൻ കോമറേഡ്സ് എ കെ ജിയുടെ പറയും ദ വോയ്സ് ഓഫ് ദ ലേബേഴ്സ് തൊഴിലാളികളുടെ ശബ്ദമാണ് ദ വോയിസ് ഓഫ് ദ പീപ്പിൾ നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയാണ് ആ എ കെ ജി പറഞ്ഞത് എന്താണെന്ന് അറിയാമോ അറുപത്തിനാലിൽ എൻ്റെ പാർട്ടി ഇന്ത്യയിൽ ക്ഷീണിക്കുമ്പോൾ അതിന് ബദലായി വരേണ്ടത് നിങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ എന്നെ ചെയ്തോ ഞങ്ങളെ ചെയ്തോ എന്താ അത് പറയാൻ വിചാരിക്കുന്നില്ല രാഷ്ട്രീയമാണ് ഈ കുട്ടി പറഞ്ഞു ആരിദാസായിട്ട് അതൊന്നും എനിക്കറിയില്ല അതൊന്നും സാരില്ല എനിക്ക് സഖാവായിട്ട് തന്നെ ജീവിച്ചോ ഇതെടുത്തു പോയാൽ മതി പറഞ്ഞ് വലുതായിട്ട് എന്നാൽ പിടി അങ്ങനെ പറയാനുള്ള ചങ്കൂറ്റം കോൺഗ്രസ്സുകാർക്ക് ഉണ്ടാകണമെന്ന് ഈ യോഗത്തിൽ പറയാൻ ഞാൻ അഭ്യർത്ഥിക്കുക അല്ലാണ്ട് ഇത് കേൾക്കുമ്പോൾ അതങ്ങനെ ഇത് കേൾക്കുമ്പോൾ അതിങ്ങനെ നമുക്കൊന്നിച്ചു നിൽക്കണം നിങ്ങളെ സംരക്ഷിക്കണം ആ അക്കഡമയുണ്ട് എന്ന് ഞാൻ നൗഫലാലിയൊക്കെ വിശ്വസിക്കുന്നു നിങ്ങൾക്ക് ഞങ്ങളുണ്ട് നമ്മുടെ പ്രസ്ഥാനമുണ്ട് വീട്ടി പിടിക്കുന്നില്ല വീട്ടിപ്പിടിച്ച് അങ്ങനെ പോവും അതുകൊണ്ട് നമുക്ക് ഒന്നിച്ച് നിൽക്കണം അതുകൊണ്ട് തന്നെയാണ് എന്തിനായാലും വയ്യാ വിഷമിച്ചപ്പോഴും ഞാൻ ഓടി വന്നത് വന്ന് ഓടി വന്നത് ഇനി ഞാൻ പോവും നിർത്തട്ടെ നല്ല വാക്കുകൾ വളരെ സന്തോഷായി ഈ വാക്കുകൾ ഒരുപാട് കേൾക്കാൻ താല്പര്യം ഉണ്ടായിരുന്നു പക്ഷേ ഇന്നലെ ഞാൻ വെച്ചാൽ